അന്തരിച്ച പ്രസിദ്ധ സുവിശേഷകൻ ബാബു കിഴുവിലത്തുറയുമായി എനിക്കുള്ള ബന്ധം ഞാനൊരു മിഡിൽ സ്കൂൾ വിദ്യാർത്ഥിയായിരുന്നപ്പോൾ നെല്ലിക്കോളം നടന്ന ഒരു വെക്കേഷൻ ബൈബിൾ സ്കൂളിൽ പങ്കെടുക്കുവാനിടയായി. ആ കാലഘട്ടത്തിലാണ് അദ്ദേഹത്തെ പരിചയപ്പെടുവാൻ കഴിഞ്ഞത്. ആ പരിചയം തുടർന്ന് കോളേജ് വിദ്യാഭ്യാസ കാലഘട്ടത്തിലെത്തുമ്പോൾ പ്രീ ഡിഗ്രി മുതൽ എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ വിജയൻ്റെ സഹപാഠി എന്നുള്ള നിലയിൽ ഡിഗ്രി വരെ അവർ ഒന്നിച്ച് പഠിക്കുമ്പോൾ തൊട്ടടുത്ത ക്ലാസ്സുകളിൽ ഞാനും ഉണ്ടായിരുന്നു. അതിലുപരി അദ്ദേഹത്തിൻ്റെ കുടുംബമായി, കിഴിവിളത്തറ കുടുംബമായും ഞങ്ങളുടെ പിതാക്കന്മാരുടെ കാലഘട്ടം മുതൽ ഞങ്ങൾക്ക് ഒന്നിച്ച് ഇടപെടുവാനും പരിചയപ്പെടുവാനും കഴിഞ്ഞിട്ടുണ്ട്. അന്ന് അദ്ദേഹം Kannavayal Saint Thomas Evangelical Church of India യുടെ അംഗമായിരുന്നു. ആ ഇടവകയുടെ വികാരി എന്ന് പറയുന്നത് എൻ്റെ മാതൃ സഹോദരൻ ആന്താരത്തെ എ മാത്യു അച്ഛനായിരുന്നു. ഈ ബന്ധങ്ങളൊക്കെ ഞങ്ങളുടെ ബന്ധങ്ങളെ മുന്നോട്ട് ദൃഢമായി കൊണ്ടുപോകാൻ കഴിഞ്ഞു. എന്നാൽ കോളേജ് വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ എത്തുമ്പോൾ ഞങ്ങളും പ്രിയപ്പെട്ട ബാബു രണ്ട് രാഷ്ട്രീയ ധ്രുവീകരണത്തിലായിരുന്നു. അന്ന് kerala വിദ്യാർത്ഥി കോൺഗ്രസ് മധ്യ തിരുവിതാംകൂറിലെ ഒരു വലിയ ശക്തി ദുർഗമായിരുന്നൊരു കാലഘട്ടത്തിൽ അതിൻ്റെ ഒരു വലിയ പോരാളിയായി, നേതാവായി ranni കോളേജിലും സമീപത്തുള്ള കോഴഞ്ചേരി, തിരുവല്ല, എടത്വ കോളേജുകളിലൊക്കെ ഒരു നേതൃത്വ നിരയിൽ നിന്ന വ്യക്തിത്വമായിരുന്നു. തീപ്പൊരിയൻ പ്രസംഗവുമായി എതിരാളികളെ മുട്ടുകുത്തിക്കുന്ന ധീരമായ നേതൃത്വം, വാഗ്മി എന്നുള്ളതിൽ മുൻപോട്ട് വന്നു. അന്ന് എൻ്റെ സഹോദരനുമൊക്കെ ഞാനുമൊക്കെ kerala വിദ്യാർത്ഥി യൂണിയൻ്റെ പ്രവർത്തകരായി നിൽക്കുമ്പോൾ പല സന്ദർഭങ്ങളിലും അദ്ദേഹത്തിൻ്റെ വാക്ചാതുര്യത്തിൽ, അദ്ദേഹത്തിൻ്റെ വാക്പ്രാഗൽഭ്യത്തിലൊക്കെ അദ്ദേഹത്തിൻ്റെ യോഗങ്ങൾ അലങ്കോലപ്പെടുത്തണമെന്ന് കരുതുകയും പല സന്ദർഭങ്ങളിലും അദ്ദേഹത്തെ കൂവാൻ വന്ന വിദ്യാർത്ഥികളോടൊപ്പം കൈയടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും വ്യക്തിബന്ധങ്ങൾക്ക് ഒരു കുറവുമില്ലായിരുന്നു. അങ്ങനെ അദ്ദേഹം സജീവ രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന കാലഘട്ടത്തിൽ കോളേജിൽ നിന്ന് വിട പറഞ്ഞതിന് ശേഷം പിന്നെ മറ്റ് ബിസിനസ്സുകളിലേക്ക് എത്തുകയും ആ തരത്തിലൊക്കെ എത്തി മുൻപോട്ട് പോകുന്ന സമയത്താണ് അദ്ദേഹം ആത്മീയ രംഗത്തേക്ക് കടന്നു വരുവാനിടയായത്. ആത്മീയ രംഗത്തേക്ക് കടന്നു വരുമ്പോൾ അവിടെ കണ്ടത് അദ്ദേഹത്തിൻ്റെ ശുഷ്കാന്തി, ആവേശം, അദ്ദേഹത്തിൻ്റെ അർപ്പണബോധം, ഇതെല്ലാം എടുത്തു പറയേണ്ടതാണ്. രാഷ്ട്രീയ രംഗത്ത് കൂടെ നിൽക്കുന്ന ആളുകളോടൊപ്പം കൂടെ നിൽക്കുകയും അതിനെന്ത് ത്യാഗം സഹിക്കേണ്ടി വന്നാലും എന്ത് നഷ്ടം വന്നാലും അവരോടൊപ്പം നിൽക്കുന്ന പോലെ തന്നെ ആത്മീയ രംഗത്ത് അദ്ദേഹം പ്രവർത്തന രംഗത്തെത്തുകയും വളരെ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് തന്നെ വിശുദ്ധ ബൈബിളിൻ്റെ ഒരു അപാകടമായ വിജ്ഞാനം അദ്ദേഹം നേടിയെടുപ്പാനും ബൈബിളിന്റെ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള അധ്യായങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ ഹൃദ്യസ്ഥമായി നിന്ന് മണിക്കൂർ കണക്കിന് അദ്ദേഹം ചൗധരിയിൽ പ്രഭാഷണം നടത്തുവാൻ കഴിഞ്ഞു. ആ കാലഘട്ടത്തിൽ നിരവധി ആളുകൾ, ജീവിതത്തിന്റെ താളം തെറ്റിയ ആളുകൾ, മദ്യപാനത്തിന് അടിമയപ്പെട്ട ആളുകൾ, കുടുംബജീവിതത്തിൽ തകർന്നു കൊണ്ടിരുന്ന ആളുകൾ, നിരവധി ആളുകളെ നേർവഴിക്ക് നയിക്കുവാൻ കഴിഞ്ഞു. ഒരു ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലം കേരളത്തിലെ ആകമാനം വടക്കൻ തിരുവിതാംകൂർ മുതൽ മറ്റെല്ലാ മേഖലകളിലും, മലബാർ മേഖലകളിലും തെക്കൻ തിരുവിതാംകൂറിലൊക്കെ എത്തുവാൻ കഴിയും. ഇടുക്കിയുടെ മലയോര പ്രദേശങ്ങളിൽ നാനാജാതി മതസ്ഥരായ ആളുകൾ. അങ്ങനെ അദ്ദേഹം തിരുവാ ranniയിൽ ഉള്ള അദ്ദേഹത്തിന്റെ വീടിനടുത്തുള്ള സ്നേഹപുരം എന്നുള്ള നഗരം പോലെ പാർക്കുകയും അവിടെ സ്നേഹപുരത്ത് തിങ്കളാഴ്ചകൾ അതിശക്തമായ പ്രാർത്ഥന, മുഴുവൻ രാത്രി പ്രാർത്ഥന നടത്തുന്നത് ഞാൻ ഓർക്കുന്നു. ആയിരക്കണക്കിന് ആളുകൾ ദേശത്തിന്റെ നാനാ മുഖത്തു നിന്നും അവിടെ കടന്നു വരികയും അവരുടെ പ്രാർത്ഥനയ്ക്കിരിക്കുന്നു. അവരുടെ പ്രശ്നങ്ങൾ, അദ്ദേഹം ഒരു നല്ല കൗൺസിലറായിരുന്നു. വളരെ ഫലപ്രദമായി ഒരാളുടെ പ്രശ്നങ്ങൾ പഠിക്കുവാനും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവരോടൊപ്പം ഏതറ്റം വരെ സഞ്ചരിപ്പാനും അവരുടെ കുടുംബത്തിനെ ആണെങ്കിലും സമൂഹത്തിനെ ആണെങ്കിലും എത്തുവാനും കൂടെ വന്ന ആളുകളെ യഥാസ്ഥാനത്ത് പിന്നെ തിട്ടപ്പെടുത്തുന്നതിനും അദ്ദേഹത്തിന് ഉറപ്പിക്കുന്നതിനും കഴിഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, ഇന്ന് ആത്മീയ രംഗത്താണെങ്കിലും ഭൗതിക രംഗത്താണെങ്കിലും ലേശം കുറയുന്ന ആ പിന്നെ ഒരു വ്യക്തിത്വമാണല്ലോ ആത്മാർത്ഥമില്ലായ്മ. എന്നാൽ തികഞ്ഞ ആത്മാർത്ഥതയോടുകൂടി, അർപ്പണബോധത്തോടുകൂടി, തികഞ്ഞ കമ്മിറ്റ്മെന്റോടുകൂടി അദ്ദേഹം എത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ മഹത്വമോ അദ്ദേഹത്തിന് ഒരു സഭ ബിൽഡപ്പ് ചെയ്യാനോ അല്ലെ അദ്ദേഹത്തിന്റെ നേതൃത്വം നൽകുന്ന ഒരു വലിയ സംഘം ഉണ്ടാകണമെന്നോ അതിന്റെ തലവനായി മുന്നോട്ട് പോകണമെന്നൊന്നുമില്ല. അവരുടെ ഏത് ആവശ്യ സമയത്തും അർദ്ധരാത്രി വിളിച്ചാലും ശ്രീ ബാബു സാറോട് അവിടെ ആളുകളുടെ എത്തമുണ്ടാവുക. അങ്ങനെ വലിയ ശൃംഖലയുണ്ടായി. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഓർക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങളെ ഞാൻ ഓർക്കുന്നു. വീടിന്റെ മുൻപിൽ തന്നെ അദ്ദേഹം ഒരു വലിയ മന്ദിരമുണ്ടായി. പല പല കാരണങ്ങളാൽ കുടുംബത്തിൽ അകത്ത് അകന്നു പോയവർ, കൈവിട്ടു പോയവർ, ഉറ്റവർ ഉടയവർ തള്ളിയപ്പോൾ ഉപേക്ഷിക്കപ്പെട്ടവർ, അവർക്ക് മാതാവും പിതാവും സംരക്ഷകനും അവരുടെ ഒരു മെന്ററായി പ്രവർത്തിപ്പാൻ കഴിയും. നാനാജാതി മതസ്ഥരായ ആളുകളെ അദ്ദേഹം ഒരേ ഭാഷയിൽ, ഒരേ വികാരത്തോട്, ഒരേ ഭാവത്തോട്, രാഗത്തോട്, താളത്തോട് അവരെ കൂട്ടിയിണക്കുവാൻ കഴിഞ്ഞു. ഒരു എക്യുമെനിക്കൽ സ്വഭാവം ക്രിസ്ത്യൻ സഭകൾ മാത്രമല്ല എല്ലാ ജാതികളിലെയും അവിടെ സംഘടിപ്പിക്കുവാൻ കഴിഞ്ഞു. അദ്ദേഹത്തെ ഞാൻ പറഞ്ഞല്ലോ, ബൈബിളിലുള്ള ജ്ഞാനം പോലെ തന്നെ അദ്ദേഹത്തിന് ഭഗവത്ഗീതയിലും രാമായണത്തിലും അങ്ങനെ എല്ലാ ഖുറാനിലെല്ലാം അദ്ദേഹം ഒരു അതോറിറ്റിയായിരുന്നു. ധാരാളം പുസ്തകങ്ങൾ വായിക്കുന്ന വിദ്യാഭ്യാസ കാലഘട്ടം മുതൽ ധാരാളം പുസ്തകങ്ങൾ വായിക്കുന്ന ഒരു വലിയ ഒരു വലിയ വായനാശീലത്തിൻ്റെ ഉടമയായിരുന്നു. അദ്ദേഹത്തിന് ഒരു വലിയ ലൈബ്രറി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആയുസ്, ആരോഗ്യം, പൈതൃകമായി സമ്പാദിച്ച ദൈവം നൽകിയ ദാനങ്ങൾ, സ്വത്തുക്കളൊക്കെ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിലൂടെ ജീവിതത്തിൻ്റെ നേർവഴിയിലേക്ക് വന്നിട്ടുള്ള ആളുകളുടെ ഉദ്ധാരണത്തിന് വേണ്ടി ചെലവഴിക്കുവാൻ അദ്ദേഹത്തിന് യാതൊരു മടിയുമില്ലായിരുന്നു. ഈ സുവിശേഷ പ്രവർത്തനം ഒരാദായ മാർഗമായി മാറുകയോ അല്ലെങ്കിൽ അതുകൊണ്ട് അമ്പര ചുമ്പരയായ ഭവനങ്ങളോ മറ്റ് ഭൗതിക നേട്ടങ്ങളൊന്നും നേടുവാൻ കഴിഞ്ഞിട്ടില്ല. ക്രിസ്തുവിൻ്റെ വയൽ പ്രദേശത്ത് വളരെ ഫലപ്രദമായ, വളരെ ഫ്രൂട്ട്ഫുള്ളായ ഒരു പ്രവർത്തന മണ്ഡലം കാഴ്ചവെക്കുവാൻ കഴിഞ്ഞു. അദ്ദേഹം പിന്നെ വിട പറയുന്ന ഈ നിമിഷങ്ങളിൽ നമുക്ക് അദ്ദേഹത്തെ ഓർക്കുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ, ഇവിടെ മാത്രമല്ല, ഇപ്പോൾ എന്നെ ശ്രമിക്കുന്ന ആളുകൾ ഈ തിരു കേരളത്തിൽ മാത്രമല്ല, ഭാരതത്തിലുടനീളം, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ ജീവിതം കൈവിട്ട ആളുകൾ, കുടുംബം തകർന്ന ആളുകൾ, മക്കൾ നഷ്ടപ്പെട്ടവർ, അവർക്കൊക്കെ ഒരു ആശ്വാസദായകനായി എത്തുവാൻ കഴിയും. ദൈവം നൽകിയ ആയുസ് ഏറ്റവും ശ്രേഷ്ഠകരമായി പൂർത്തീകരിപ്പാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ മക്കളും ആ തരത്തിൽ തന്നെ പ്രിയ റോബിനച്ചനെ ഇത്തരത്തിൽ ഓർക്കുന്നു. അദ്ദേഹം പിന്നെ പട്ടണത്തെ ശുശ്രൂഷയിൽ ആകുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു വലിയ മെന്ററായി അദ്ദേഹത്തോടൊപ്പം നിന്നിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ കുറേ കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിനുണ്ടായ ദേഹാസ്വാസ്ഥ്യത്തിൽ മക്കളുടെ വലിയ കരുതൽ, പ്രിയ സഹധർമ്മിണി റോസമ്മയുടെ വലിയ ശുശ്രൂഷ ഒക്കെ എപ്രകാരമായിരുന്നു എന്ന് വളരെ അടുത്ത് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു പിതാവിനോട് മക്കളെങ്ങനെ ഇടപെടണം, ഒരു പിതാ ഭർത്താവിനോ എങ്ങനെ ശുശ്രൂഷിപ്പാൻ കഴിയും എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹം ആയിരക്കണക്കിന് ആളുകൾക്ക് വാത്സ്യം കൊടുത്ത് അത് പല പരിപാലനം നൽകിയപ്പോൾ അദ്ദേഹത്തിന് കുടുംബാംഗങ്ങളിലൂടെ മക്കളിലൂടെ ഒക്കെ നേടിപ്പാൻ അദ്ദേഹത്തിൻ്റെ ആയുസ്സിന് വേണ്ടി അനേകം ആളുകൾ പ്രാർത്ഥിച്ചു. എന്നാൽ ദൈവത്തിൻ്റെ ആയുസ് എത്രയെന്ന് നമുക്ക് നിശ്ചയിപ്പാൻ കഴിയില്ല. അതെല്ലാം ആയുസിൻ്റെ പരിധി ദൈവത്തിൻ്റെ കരങ്ങളാണല്ലോ. അപ്പോൾ വളരെ ഉന്മേഷത്തോടുകൂടി, ആനന്ദത്തോടുകൂടി, സന്തോഷത്തോടുകൂടി ദൈവവേലയിൽ അദ്ദേഹം വ്യാപൃതനായിരുന്നു. അതിൻ്റെ ഏതെങ്കിലും സ്ഥാനങ്ങളെത്തുവാനോ അതിലൂടെ മറ്റെന്തെങ്കിലും നേട്ടങ്ങൾ നേടുവാനോ ഒന്നും അദ്ദേഹം നേടിയില്ല. അദ്ദേഹത്തിന് നേടുവാൻ കഴിഞ്ഞത് അനേക ജീവിതാത്മാക്കളെ അവിടെ എത്തുവാൻ കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹിക്കപ്പെട്ട ക്രിസ്ത്യ ശുശ്രൂഷ, സാമൂഹ്യ പ്രതിബദ്ധത, ഇതെല്ലാം ഓർക്കും. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ രംഗത്തൊക്കെ അദ്ദേഹത്തിന് വളരെ വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു. ഒരു പക്ഷെങ്കിൽ ആത്മീയ രംഗത്ത് അദ്ദേഹം പ്രവേശിച്ചില്ലായിരുന്നെങ്കിൽ ranniയിൽ നിന്നും kerala സംസ്ഥാനത്തോ ദേശീയ രംഗത്തൊക്കെ ഒരു വലിയ സംഘാടകൻ, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ഒരു നേതാവ് എന്നുള്ള നിലയിലേക്ക് എത്തുവാൻ കഴിയുവാനും അദ്ദേഹത്തിനെ ആ തരത്തിൽ ചിട്ടപ്പെടുത്തുവാനും രൂപപ്പെടുത്തുവാനും ഒക്കെ കഴിഞ്ഞത് എഴുവെളുത്തറ കുടുംബാംഗങ്ങളാകുന്നു. ഈ തരുണത്തിൽ കുടുംബാംഗങ്ങളെയൊക്കെ സ്മരിക്കുന്നു. അവരുടെയൊക്കെ ദുർലഭമായ സഹകരണവും പ്രാർത്ഥനകളും ഉണ്ടായിരുന്നു. അദ്ദേഹം ദേശത്തിന് തന്നെ ഒരു ഒരു കിടാവിളക്കായി അനേകർക്ക് പിന്നെ പ്രകാശമെത്തുന്ന ഒരു പ്രകാശ ഗോപുരമായി പ്രവർത്തിപ്പാൻ കഴിഞ്ഞു. ഈ തരുണത്തിൽ അദ്ദേഹത്തിൻ്റെ പിന്നെ അന്ത്യാഞ്ജലികൾ അർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ നല്ല സ്മരണകൾക്ക് മുമ്പിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അദ്ദേഹത്തിലൂടെ കത്തിച്ച ദീശുവ തലമുറ തലമുറ കഴിയുവാനായി അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കും അദ്ദേഹം വളർത്തി വലിയവരാക്കിയ വിശ്വാസ സമൂഹത്തിനും കഴിയട്ടെ. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ ദുഃഖത്തിലായിരിക്കുന്ന സഭാമക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദേശത്തിൻ്റെ നാനാഭാഗത്തുള്ള ആളുകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ബാല്യകാല സ്നേഹിതൻ എന്ന നിലയിൽ അദ്ദേഹത്തിൽ നിന്ന് ലഭിച്ച വലിയ കരുതൽ, പിന്തുണ, പിന്നെ വലിയ കാഹളം ധ്വനിക്കുന്ന തരത്തിലുള്ള വലിയ ശബ്ദം, അദ്ദേഹത്തിൻ്റെ വാക്ധോരണി ഇടപെടാതെ പ്രസംഗങ്ങൾ ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ ഒരു നോട്ടും കുറിപ്പും ഇല്ലാതെ നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വിമാനമായ ശബ്ദം ഞാൻ ഓർക്കുന്നു. ആ വലിയ കാഹളനാദം മുഴക്കുന്ന പോലുള്ള ദൈവ തേജസ്സിലുള്ള ശബ്ദം അനേക ഹൃദയങ്ങളെ തുറപ്പിക്കുവാൻ കഴിഞ്ഞ ഒരു ശക്തി സ്രോതസ്സായിരുന്നു. അതെല്ലാം ഉയരത്തിൽ നിന്നുള്ള ദൈവത്തിൻ്റെ കൃപയാകുന്നു എന്ന് വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാ ആദരവുകളും ആദരാഞ്ജലികളും പ്രാർത്ഥനാപൂർവ്വം അർപ്പിച്ചു.